കൊച്ചി ഇൻഫോ പാർക്ക് മൂന്നാം ഘട്ട വികസനത്തിന് തുടക്കം കുറിക്കുന്നു. ലാൻഡ് പൂളിംഗ് മാതൃകയിലൂടെ എറണാകുളം ജില്ലയിൽ 300 ഏക്കറിലധികം വിസ്തൃതിയിൽ ഇന്റഗ്രേറ്റഡ് എ.ഐ ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പുതിയ ലാൻഡ് പൂളിംഗ് നിയമപ്രകാരം നടപ്പിലാക്കുന്ന പദ്ധതി GCDAയും ഇൻഫോ പാർക്കും സംയുക്തമായി നടപ്പിലാക്കും. GCDA chairman K ചന്ദ്രൻപിള്ളയും ഇൻഫോ പാർക്ക് CEO Sushant കുരുന്തിലും വാർത്താസമ്മേളനത്തിലാണ് വികസന പദ്ധതി അറിയിച്ചത്.
വികസനാവശ്യങ്ങൾക്ക് ഭൂമി ലഭ്യമാക്കൽ കേരളത്തിലുള്ള പ്രയാസകരമാണെന്ന് നമ്മുടെ അനുഭവങ്ങളുണ്ട്. നമ്മളുടെ മലനാടും തീരദേശവും ജലാശയങ്ങളുമൊക്കെ കഴിഞ്ഞ് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അവിടെ വരുന്ന വികസന ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ അതിവിപുലവുമാണ്. അതുകൊണ്ട് പണം കൊടുത്ത് ഭൂമി വാങ്ങുന്ന നമ്മുടെ ശീലം പ്രായോഗികമായിട്ടിപ്പോൾ നമ്മളുടെ റോഡ് ഒക്കെ എടുക്കുമ്പോഴുള്ള വലിയ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെയാണ് ഈ പൂളിങ്ങിലേക്ക് നമ്മൾ നിയമത്തിൻ്റെ പിൻബലത്തിൽ വലിയ പ്രതീക്ഷകളോടെ ഈ സംരംഭത്തിന് പുറപ്പെടുന്നത്. അതിലേറ്റവും പ്രധാനം ഭൂ ഉടമകളുടെ സന്നദ്ധതയും അവരെ വിശ്വാസത്തിലെടുക്കലുമാണ്. അത് ചെയ്യാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ വേൾഡിലെ കമ്പനികളുടെ അവരുടെ എല്ലാ എന്താണ് ഓപ്പറേഷൻസും അവരുടെ ഹെഡ് ഓഫീസിൻ്റെ ഒരു റെപ്ലിക്ക പോലെ നടത്തുന്ന ഒരു സ്ഥലമാണ്.